വയൽ നടുവിൽ രാത്രി വിസ്മയമായി ക്രിസ്മസ് പപ്പ. പുതുവത്സരത്തെയും ക്രിസ്മസിനെയും വരവേറ്റുകൊണ്ട് പിരപ്പമൺകാട് പാടശേഖര സൗഹൃദ സംഘം വയൽ നടുവിൽ ക്രിസ്മസ് പാപ്പയുടെ പടുകൂറ്റൻ കട്ടൌട്ട് സ്ഥാപിച്ചു. തറനിരപ്പിൽ നിന്നും മുപ്പത്തിനാലടി ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പടുകൂറ്റൻ രൂപവും വയൽ നടുവിലെ ഏറുമാടവും ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച കാണാൻ വൈകുന്നേരങ്ങളിൽ സന്ദർശകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പഴയകാല കാർഷിക സംസ്കൃതി പുതുതലമുറയെ പരിചയപ്പെടുത്തുന്നതിനായി പാടശേഖരത്തിൽ ഞാറുനടിയിൽ ഉദ്ഘാടനത്തോടൊപ്പം സംഘടിക്കപ്പെട്ട ചേറ്റുത്സവം ആയിരക്കണക്കിന് ആളുകളെയാണ് ആകർഷിച്ചത്. അതിനുശേഷം ഇവിടത്തെ നാട്ടുകൂട്ടായ്മ ഏറ്റെടുത്ത സമാധാനത്തിന്റെയും നന്മയുടെയും ഈ ആഘോഷമൊരുക്കലിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കാർഷിക പ്രവർത്തനങ്ങളോടൊപ്പം സാംസ്കാരിക പ്രവർത്തനങ്ങളും ആഘോഷങ്ങളും കൂട്ടിയിണക്കുന്നത് കൊണ്ടാണ് ഓരോ തവണയും ഇവിടെ കൃഷി ജനകീയ ഉത്സവമാക്കുന്നത്. വയലും ഞാറുനടിയിലും കാർഷിക പ്രവർത്തനങ്ങളും കാണുന്നതിന് കുട്ടികളുമായി എത്തുന്ന സ്കൂൾ ബസ്സുകൾ ഇവിടെ പതിവ് കാഴ്ചയായിരിക്കുന്നു. ക്രിസ്മസ് പപ്പയുടെ വരവോടുകൂടി ഇവിടെ എത്തുന്ന കുട്ടികളുടെയും ടൂറിസ്റ്റുകളുടെയും എണ്ണം ദിവസേന വർദ്ധിക്കുകയാണ്. എന്നാൽ പാടശേഖര നടുവിലെ റോഡിൽ തെരുവ് വിളക്കുകൾ ഇല്ലാത്തതും ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്തതും അതിവേഗം വളരുന്ന ഇവിടത്തെ കാർഷിക ടൂറിസം സാധ്യതകൾക്ക് വെല്ലുവിളിയാണ്. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയങ്ങളിൽ ഗൗരവമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് പാടശേഖര സമിതിയും സൗഹൃദ സംഘവും ആവശ്യപ്പെടുകയാണ്. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.